നമസ്കാരം, Malayali Vartha അനാലിസിസിലേക്ക് സ്വാഗതം. ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഭരണഘടനാ പദവിയാണ് നിയമസഭാ സ്പീക്കർ. നിലവിലെ സ്പീക്കർ എ എൻ ഷംസീർ ഒരു പരിധിവരെ അങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്. അതിന് മുഖ്യമന്ത്രിയുടെയും ടൂറിസം മന്ത്രിയുടെയും വിരോധം അദ്ദേഹം സമ്പാദിച്ച ചരിത്രവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ പക്ഷപാതപരമായ നിലപാടാണ് സ്പീക്കർ സ്വീകരിക്കുന്നത്. അത് പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും മാത്രമല്ല സ്പീക്കറെയും വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യമായി മാറിയിരിക്കുകയാണ്. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് ആരാണ് എന്ന് മലയാളികൾക്കെല്ലാം നന്നായി അറിയാം. ആ കേസിലെ പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ ധൃതി കാണിക്കുകയും ചെയ്തു. അതിനെതിരെ ടി പിയുടെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമ നൽകിയ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചുകൊണ്ട് സ്പീക്കർ സർക്കാരിന്റെ വക്താവായി മാറിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയപ്പോൾ റൂൾ അൻപത് പ്രകാരം ലഭിച്ച നോട്ടീസ് പ്രകാരം ടി പി ചന്ദ്രശേഖർ വധക്കേസിലെ പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കം ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായ സാഹചര്യത്തിൽ ചട്ടം അൻപത്തിരണ്ട് പ്രകാരം അനുമതി നിഷേധിക്കുന്നു എന്നാണ് സ്പീക്കർ നൽകിയ റൂളിംഗ്. അങ്ങനെ സർക്കാരിന്റെ വക്താവായി സ്പീക്കർ മാറരുത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഹൈക്കോടതി ഇരട്ട ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച ട്രൗസർ മനോജിനെ അടക്കം വിട്ടയക്കണമെന്നാണ് സർക്കാരിന്റെ തീരുമാനം. അതുപ്രകാരം പ്രതിയെ വിട്ടയക്കുന്നതിലുള്ള അഭിപ്രായം ആരായാൻ കൊലവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കെ കെ രമയുടെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് ഈ സംഭവം പുറത്തറിയുന്നത്. എന്നാൽ ഈ മാസം മൂന്നിന് ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉത്തരവ് പുറപ്പെടുവിച്ചത് അനുസരിച്ച് സ്വാതന്ത്ര്യദിനത്തോട് അനുബന്ധിച്ച പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ തീരുമാനിച്ചു എന്നാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി എക്സൈസ് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ മറുപടി നൽകിയത്. ഈ മാസം മൂന്നിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്നു. ആറിന് പെരുമാറ്റച്ചട്ടം അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ മൂന്നാം തീയതി തിടുക്കപ്പെട്ട് ഇത്തരമൊരു ഉത്തരവ് ഇറക്കിയത് സർക്കാരിന്റെ അറിവോടെ അല്ല എന്ന് എങ്ങനെ പറയാനാകും എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ ഭരണകക്ഷി തയ്യാറുമായില്ല. കെ കെ രമയ്ക്ക് മറുപടി പറയാനുള്ള ശക്തിയില്ലാതെ ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പറക്കുകയും ചെയ്തു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ പ്രതിപക്ഷം സബ്മിഷൻ ഉന്നയിച്ചു. അതിന് മുഖ്യമന്ത്രിയായിരുന്നു മറുപടി നൽകേണ്ടിയിരുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് നിയമസഭയിൽ നിന്ന് പോകേണ്ടിയിരുന്ന മുഖ്യമന്ത്രി, അതായത് ഡൽഹിയിലേക്ക് പോകേണ്ടിയിരുന്ന മുഖ്യമന്ത്രി നിയമസഭയിൽ എത്തിയതേയില്ല. കാരണം പറഞ്ഞ ഈ കള കള്ളങ്ങളെല്ലാം പൊളിഞ്ഞ സ്ഥിതിക്ക് നാണം കെടേണ്ടെന്ന് വിചാരിച്ചിട്ടാകാം അതെന്നാണ് എല്ലാവരും പറയുന്നത്. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്നതിനുള്ള കാരണം സഭയിൽ പറയേണ്ടത് മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് പകരം സ്പീക്കറാണെന്ന് പറഞ്ഞത് അതാണ് വിവാദമായത്. ഏതംഗമാണ് സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയത് എന്ന് പോലും സ്പീക്കർ പറഞ്ഞില്ല. സ്പീക്കറുടെ വിവേചന അധികാരത്തിൽ പെടാത്ത കാര്യങ്ങളിൽ ഇടപെട്ടു. സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കെ കെ രമയുടെ പേര് പോലും പറയാൻ സ്പീക്കർ തയ്യാറായില്ല. മാത്രമല്ല, അനുമതി നിഷേധിക്കുന്നതിനുള്ള വ്യക്തമായ കാരണം പോലും പറഞ്ഞില്ല. പകരം സബ്മിഷനായി വിഷയം ഉന്നയിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നാൽ വിഷയത്തിന് മേൽ ചർച്ച നടക്കില്ല. ഒന്നോ രണ്ടോ വാചകത്തിൽ പ്രശ്നം അവസാനിക്കും. അങ്ങനെ വളരെ തന്ത്രപരമായി തലയൂരാനാണ് സർക്കാർ നോക്കിയത്. അടിയന്തര പ്രമേയത്തിന് മേൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോടും സി പി എമ്മിനോടും കെ കെ രമ പലതും ചോദിച്ചേനെ.
അതിനെയൊക്കെ മറുപടി പറയാനുള്ള ശക്തി സി പി എമ്മിന് ഉണ്ടാകില്ല. സബ്മിഷന് മറുപടി നൽകി എം ബി രാജേഷ് പ്രതികളെ വിട്ടയക്കാൻ ഉദ്ദേശമില്ല എന്ന് വ്യക്തമാക്കി. പിന്നെ എന്തിനാണ് കെ കെ രമയുടെയും നാട്ടുകാരോടും മൊഴി പോലീസ് എടുത്തത് എന്നും ചോദിച്ചു. സർക്കാർ ഇളവ് നൽകില്ല എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മൊഴിയെടുത്തത്. ഇതിനൊന്നും മന്ത്രിക്ക് മറുപടിയില്ലായിരുന്നു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കാൻ സ്പീക്കർ പ്രത്യേക താൽപര്യമെടുത്തത് അദ്ദേഹത്തിന്റെ കൂടെ മുഖം രക്ഷിക്കാനാണ് എന്ന ആക്ഷേപവും ശക്തമാണ്. കാരണം ടി പി കേസിലെ പ്രതി മുഹമ്മദ് ഷാഫിയുടെ നിക്കാഹിന് ആശംസയർപ്പിച്ച് എം എൽ എ ആയിരുന്ന എ എൻ ഷംസീർ പോയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് വന്നാൽ ഇതെല്ലാം പ്രതിപക്ഷം കുത്തിപ്പൊക്കേണ്ടി വരുമെന്ന് സ്പീക്കറിന് ഭയമുണ്ടായി. അങ്ങനെയെങ്കിൽ സ്പീക്കർക്ക് കൊലക്കേസ് പ്രതിയുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന ചർച്ചയും വരും. അതൊക്കെ വലിയ നാണക്കേടായി മാറും. ഇതെല്ലാം മുന്നിൽ കണ്ട സ്പീക്കർ സർക്കാരിന്റെയും തന്റെയും തടി രക്ഷിക്കാൻ വക്കാലത്തുമായി ഇറങ്ങിയത്. സർക്കാർ അറിയാതെയാണ് ഇത്തരത്തിലൊരു പട്ടിക തയ്യാറാക്കിയത് എന്ന് മന്ത്രി എം ബി രാജേഷ് പറയുന്നു. ആഭ്യന്തര വകുപ്പിനെ മറികടന്ന് അങ്ങനെ ഉദ്യോഗസ്ഥർ പട്ടിക തയ്യാറാക്കി തയ്യാറാക്കുകയാണെങ്കിൽ ആഭ്യന്തര വകുപ്പ് പിരിച്ചുവിടുന്നതായിരുന്നു നല്ലത്. ഭരിക്കുന്ന മന്ത്രിക്ക് കഴിവില്ലാത്തത് കൊണ്ടാണല്ലോ ഉദ്യോഗസ്ഥർ കയറി മേയുന്നത്. ഇത്തരത്തിൽ സി പി എം ഉന്നയിക്കുന്ന എല്ലാ വാദങ്ങളുടെയും മുനയൊടിക്കുകയാണ്. ഈ അഴിക്കാൻ നോക്കുന്തോറും കുരുക്ക് മുറുകുകയും ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് അടക്കമുള്ള ചർച്ചകൾ പാർട്ടിയിൽ നടക്കുമ്പോഴാണ് പുതിയ വിവാദം ഉടലെടുത്തത്. എല്ലാം കൊണ്ടും പിണറായി വിജയന്റെ ബെസ്റ്റ് ടൈം അല്ലാതെ എന്ത് പറയാൻ.